Hello, welcome back. Iza's yummy വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായ ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു ചീനിച്ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു പത്ത് വെളുത്തുള്ളിയുടെ അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു നാല് സവോളയാണ് എടുത്തിരിക്കുന്നത്. നാല് സവോള ചെറുതായിട്ട് അരിഞ്ഞത് അതുകൂടി ഇട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. സവോള പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് അത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഒരു ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കണം. സവോള ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്കൊന്നൊരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവോള നന്നായിട്ട് വഴന്ന് വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയാണ് എടുത്തത്. ഈ മസാല ഇട്ട് കഴിഞ്ഞപ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് തന്നെ എടുത്തത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. പിന്നെ വേണ്ടത് ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഈ പൊടിയൊക്കെ നല്ലതുപോലെ മൂത്ത് അതിന് നല്ലതുപോലെ കളറ് മാറുന്നത് വരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. പൊടിയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ചിക്കൻ കറിക്ക് മെയിനായിട്ട് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനൊരു വലിയ തേങ്ങയുടെ പകുതി അരമുറി തേങ്ങ നല്ലതുപോലെ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ നമുക്ക് ഈ ചിക്കനിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നല്ലതുപോലെ വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് അത് നല്ലതുപോലെ വേവിച്ചെടുക്കാം. വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ചിക്കൻ നല്ലതുപോലെ വെന്ത് കിട്ടും. ചട്ടിയുടെ അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് അത് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചോറിനും ചപ്പാത്തിക്കുമൊക്കെ ഉപയോഗിക്കാനായിട്ട് നല്ല കോമ്പിനേഷനാണ്. പെട്ടെന്നുണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.